തിരുവനന്തപുരത്ത് വിമാനത്തിൽ നാടൻ ബോംബ് വെച്ച കേസിൽ പ്രതിക്ക് 10 വർഷം കഠിന തടവ്. സിആർപിഎഫ് മുൻ ജീവനക്കാരൻ രാജശേഖരൻ നായരെയാണ് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. കിങ് ഫിഷർ എയർപോർട്ട് മാനേജറുള്ള വിരോധം തീർക്കാനാണ് 2010 മാർച്ചിൽ ഇയാൾ വിമാനത്തിൽ ബോംബ് വെച്ചത്. ഷിജോ കുര്യൻ വിശദാംശങ്ങൾ നൽകും. ഷിജോ, എന്തായിരുന്നു ഈ കേസ്? ഇപ്പോൾ എങ്ങനെയാണ് വിധി?
2010-ലാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കിങ്ഫിഷർ വിമാനത്തിൽ നാടൻ ബോംബ് വെച്ചത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ 15 വർഷത്തിന് ശേഷം തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ജില്ലാ 2 ഇപ്പോൾ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതിയായിട്ടുള്ള മുൻ CRPF ജീവനക്കാരനായിട്ടുള്ള കൃഷ്ണപുരം സരസ്വതി വിലാസത്തിൽ രാജശേഖരൻ നായരെയാണ് കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. 10 വർഷം കഠിന തടവും 50,000 രൂപ പിഴയുമാണ് ഇപ്പോൾ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. എയർപോർട്ട് മാനേജറോടുള്ള വ്യക്തിവിരോധം തീർക്കാൻ വേണ്ടിയാണ് 2010-ൽ കിങ്ഫിഷർ വിമാനത്തിൽ നാടൻ ബോംബ് സ്ഥാപിച്ചത്. ഈ കേസിലാണ് 15 വർഷത്തിന് ശേഷം ഇപ്പോൾ കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. 10 വർഷം കഠിന തടവും 50,000 രൂപ പിഴയുമാണ് രാജശേഖരൻ നായർക്ക് കോടതി വിധിച്ചിരിക്കുന്നത്.
ശരി ഷിജോ.